സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രികളിലെ ചികിത്സാ പിഴവ് പരാതികൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് വിളിച്ച ഉന്നതതല യോഗം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ആരോഗ്യമേഖലയിലെ ഉന്നത ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആലപ്പുഴ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഗുരുതരമായ ചികിത്സാ പിഴവുകളുടെ പരാതികൾ കൂടി പരിഗണിച്ചാണ് ഈ ഉന്നതതല യോഗം അടിയന്തരമായി ഇന്ന് തന്നെ ചേരുന്നത്. ടിന്റു ദാസാണ് കൂടുതൽ വിവര വിവരങ്ങളുമായി ചേരുന്നത്. ടിന്റു, എപ്പോഴാണ് യോഗം?
നിലവിലിപ്പോൾ നഴ്സിംഗ് സ്വകാര്യ നഴ്സിംഗ് കോളേജുകളിലെ അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള യോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം മാത്രമായിരിക്കും സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രികളിലെ ചികിത്സാ പിഴവുകളെ അല്ലെങ്കിൽ ചികിത്സാ പിഴവുകളെ പറ്റിയുള്ള വ്യാപക പരാതിയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഉന്നതതല യോഗം ചേരുക. വിവിധ ആരോഗ്യ മേഖലകളിലെ വിദഗ്ധർ ഈ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആലപ്പുഴ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ നടന്ന ഗുരുതര ചികിത്സാ പിഴവും ഇന്നലെ തിരുവനന്തപുരം തൈക്കാട് ആശുപത്രിയിൽ നടന്ന ഗർഭസ്ഥ ശിശുവിന്റെ മരണവും തുടങ്ങിയ വാർത്തകൾ പുറത്തു വന്നതോടെയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി ഈ വിഷയത്തിൽ ഇടപെടാൻ തുടങ്ങിയതെന്ന് വേണം മനസ്സിലാക്കാൻ. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എഴുപത്തിയഞ്ച് വയസ്സായ വൃദ്ധയ്ക്ക് അല്ലെങ്കിൽ എഴുപത്തിയഞ്ച് വയസ്സായ വൃദ്ധയ്ക്ക് ചികിത്സ നിഷേധിച്ചതും ഗർഭ പ്രസവ സമയത്ത് അമ്മ മരിച്ചതുമായ സംഭവം, അതോടൊപ്പം തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജുകൾ കോളേജ് ആശുപത്രിയിൽ നടന്ന അവയവം മാറി ശസ്ത്രക്രിയ ചെയ്ത സംഭവം, അതോടൊപ്പം തന്നെ ഈ ശസ്ത്രക്രിയയിൽ വന്ന പിഴവുകളും തുടങ്ങിയ വിഷയങ്ങളൊക്കെ വലിയ രീതിയിൽ സംസ്ഥാനത്ത് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ യോഗം വിളിക്കുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും ആരോഗ്യമന്ത്രി ഒരുപക്ഷെ കാര്യമായിട്ട് ഇടപെടുന്നില്ല. ഈ ഒരുപക്ഷെ ഈ കാര്യങ്ങളൊക്കെ മന്ത്രിക്ക് തന്നെ തലവേദനയായൊരു ഘട്ടത്തിൽ തന്നെയാണ് ഒരു ചർച്ച നടത്തി എന്താണ് ഇത്തരത്തിലുള്ള പിഴവുകൾ സംഭവിക്കാൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വീഴ്ചകൾ സംഭവിക്കാൻ കാരണമെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അത് തന്നെയായിരിക്കും ഇന്നത്തെ ചർച്ചയിൽ ഉന്നയിക്കുക. ചർച്ചയ്ക്ക് ശേഷം ആരോഗ്യമന്ത്രി മാധ്യമങ്ങളെ കാണും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളാണ് ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം നടക്കുന്നത്. മരുന്ന് വിതരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്, ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ വിതരണവുമായി ബന്ധപ്പെട്ട് സാംക്രമിക രോഗങ്ങളുടെ പകർച്ചവ്യാധികളെയൊക്കെ പടർന്നു പിടിക്കൽ തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ ഉന്നതതല യോഗം ചേർന്നത് വേണം മനസ്സിലാക്കേണ്ടത്. അനു.
ശരി ടിന്റു.